നമസ്കാരം. പ്രമുഖ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുന്നതിൽ ആശങ്ക. ഓരോ ദിവസവും കഴിയും തോറും അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തുടരുകയാണ്. ഏറ്റവും നല്ല ചികിത്സയാണ് അദ്ദേഹത്തിന് നൽകുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യത്തിൽ പുരോഗതി പറയാനാവില്ല എന്ന് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർ രഘുറാം പറഞ്ഞു. ഈ മാസം പതിനഞ്ചിനാണ് എം ടി വാസുദേവൻ നായരെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള എം ടിക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ തീവ്രപരിചരണം തുടരുകയാണ്. കഴിഞ്ഞ പതിനഞ്ചിനാണ് അദ്ദേഹത്തെ ശ്വാസകോശ തടസ്സമടക്കം ആരോഗ്യ പ്രശ്നങ്ങളുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്ന് മുതൽ കേരളം അദ്ദേഹത്തിന്റെ നല്ല ആരോഗ്യത്തിനായുള്ള പ്രതീക്ഷയിലാണ്. ഒരു മാസത്തിനിടെ പലതവണയായി എം ടി ആശുപത്രിയിൽ ചികിത്സ നേടിയിരുന്നു. ഹൃദയസ്തംഭനം ഉൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ തുടരുകയാണെന്നും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകി വരുന്നതായും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഒരു ദിവസം ആരോഗ്യനില കൂടുതൽ വഷളായി, തുടർന്ന് ഹൃദയസ്തംഭനവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓക്സിജൻ മാസ്കിന്റെയും മറ്റു സഹായത്തോടെയാണ് ഐ സിയുവിൽ കഴിയുന്നത്. എം ടിയുടെ ബന്ധുക്കളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ ആശുപത്രിയിലെത്തിയ മന്ത്രി മുഹമ്മദ് റിയാസ് ആശുപത്രി പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ വിവരിച്ചു. സർക്കാരും സംവിധാനങ്ങളുമെല്ലാം എം ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഒപ്പമുണ്ടെന്നും സാധ്യമായ സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മന്ത്രി A K Saseendran, C P M polit bureau അംഗം M A Baby, Goa governor P S Sreedharan Pillai തുടങ്ങിയവർ ആശുപത്രിയിലെത്തി ഡോക്ടർമാരും ബന്ധുക്കളുമായും സംസാരിച്ചു. കുടുംബാംഗങ്ങളെല്ലാം ആശുപത്രിയിലുണ്ട്. എം ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് മകൾ അശ്വതിയുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു.